ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. എല്ലാ സജ്ജനങ്ങളെയും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് പാശ്ചാത്യ വർഷം 2025 ജൂലൈ 29, കൊല്ലവർഷം 1200 കർക്കിടകം 12-ാമത്തെ ദിവസം തിങ്കളാഴ്ച. തൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമനെ അയോധ്യയിലേക്ക് തിരികെ വിളിച്ചുകൊണ്ടുവരുവാനായി ഭരതൻ തൻ്റെ ബന്ധുജനങ്ങളോടും അമാത്യഭൃത്യവൃന്ദത്തോടും വസിഷ്ഠ മഹർഷി, പത്നിയായ അരുന്ധതി മുതലായവരോടും ചതുരംഗപ്പടയോടും കൂടി വാദ്യഘോഷാദികളുടെ അകമ്പടിയോടുകൂടി ശൃംഗിവേരത്തിലെത്തി ഗംഗാതടത്തിൽ തമ്പടിക്കുകയാണ്. ഭരതൻ വൻപടയോടുകൂടി ആഗതനായ വാർത്തയറിഞ്ഞ് ഗുഹൻ തൻ്റെ കിങ്കരന്മാരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളെല്ലാവരും ആയുധങ്ങളെല്ലാം എടുത്ത് തോണികളൊക്കെ ബന്ധിച്ച് സന്നദ്ധരാവുക. ഞാൻ അവിടെ ചെന്ന് നോക്കി അവരെ വന്ദിച്ചാലുടൻ അവർ മിത്രങ്ങളോ ശത്രുക്കളോ എന്നറിയാം. അവർ ശത്രുക്കളാണെങ്കിൽ ഒറ്റ എണ്ണം പോലും ജീവനോടെ തിരിച്ചു പോകാൻ അനുവദിക്കരുത്. അല്ല മിത്രങ്ങളെങ്കിൽ നാം അവരെ തോണിയിൽ കയറ്റി ഇക്കര കടത്തുകയും വേണം. അവർക്ക് ഒരു വിഘ്നവും ഉണ്ടാകാതെ നോക്കുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ഗുഹൻ പലവിധത്തിലുള്ള കാഴ്ച വസ്തുക്കളുമായി വന്നിരിക്കുന്നവർ ആരെന്നറിയാനായി പോകുന്നു. അവിടെ ചെന്ന ഗുഹൻ കാണുന്നത് ചീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമനാരതം ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവരസോദരം സാനുജം മാരസമാനശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തദാ. സാഷ്ടാംഗ പ്രണാമം ചെയ്തിട്ട് അഹം ഗുഹോഹം എന്ന് പറഞ്ഞ് വന്ദിക്കുന്നു. അഹം ഗുഹോഹം എന്ന് പറഞ്ഞാൽ അഹം ഗുഹ, ഞാൻ ഗുഹനാകുന്നു. ഇങ്ങനെ സ്വയം പരിചയപ്പെടുത്തിയ ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് ഭരതൻ പറയുന്നു, ഉത്തമ പുരുഷന്മാരിൽ അത്യുത്തമനാണ് അങ്ങ്. ഈ ലോകത്തിനെല്ലാം ആലംബനഭൂതനാകിയ ആ രാഘവൻ അങ്ങയുടെ ശരീരം കെട്ടിപ്പുണർന്നുവല്ലോ. ലക്ഷ്മി ഭഗവതിക്കല്ലാതെ മറ്റാർക്കാണ് ഇങ്ങനെ ഒരു ഭാഗ്യം കൈവന്നിട്ടുള്ളത്? ആയതിനാൽ എൻ്റെ സുഹൃത്തെ, നീ പരമഭാഗ്യവാൻ തന്നെ. സുഹൃത്തെ, പറഞ്ഞു തന്നാലും എവിടെ നിന്നാണ് ഭവാൻ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയെയും കണ്ടത്? നീ ജ്യേഷ്ഠനോട് എന്തു പറഞ്ഞു? ജ്യേഷ്ഠൻ നിന്നോടെന്തു പറഞ്ഞു? എവിടെയാണ് ജ്യേഷ്ഠത്തിയോടുകൂടി ജ്യേഷ്ഠൻ ഉറങ്ങിയത്? ആ സ്ഥലം നീ എനിക്കൊന്ന് കാണിച്ചു തരുമോ? ഉടനെ തന്നെ അത്യധികം സന്തോഷത്തോടെ ഗുഹൻ എല്ലാ സ്ഥലവും ഭരതന് കാണിച്ചു കൊടുക്കുകയാണ്. ഉടനെ ഗുഹൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഈ ഭരതൻ തികച്ചും ശ്രീരാമഭക്തൻ തന്നെ. ഇവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുക്കേണ്ടത് എൻ്റെ ധർമ്മമാണ്.
വീണ്ടും എല്ലാ സ്ഥലങ്ങളും ഒന്നൊന്നായി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ആദ്യമായി ഇതാ നോക്കൂ സുഹൃത്തെ, ആ വൃക്ഷച്ചുവട്ടിലാണ് ജ്യേഷ്ഠത്തിയോടുകൂടി ആ കൊണ്ടൽ നേർവർണ്ണൻ ശയിച്ചത്. ഭരതൻ പറഞ്ഞു, ഹാ ജ്യേഷ്ഠത്തി മനോഹരി, ഈ പരുപരുത്ത കുശപ്പുല്ലുകൾക്ക് മീതെയാണോ എൻ്റെ സഹോദരനോടൊപ്പം അവിടുന്ന് ശയിച്ചത്? ഇതിനെല്ലാം കാരണം ഞാനാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഈ ജീവൻ തന്നെ ത്യജിക്കാനാണ് തോന്നുന്നത്. ആ പാപിയായ കൈകേയിയുടെ ഉദരത്തിൽ ജനിച്ചത് കാരണം ഞാനും പാപിയായി തീർന്നല്ലോ ദേവി. അനുജൻ ലക്ഷ്മണൻ എത്ര ഭാഗ്യവാനാണ്! അവന് ജ്യേഷ്ഠനെ പരിചരിച്ച് കൂടെ ഇരിപ്പാനുള്ള ഭാഗ്യം സിദ്ധിച്ചല്ലോ. അകത്ത് രാമായണത്തിൽ ഇങ്ങനെയാണ് ഭരതൻ ചിന്തിക്കുന്നത്. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായി ആരൂഢഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചുകൊള്ളുവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടെവിടെ വസതി കൗസല്യാതനയൻ, അവിടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടുപോരുവൻ എന്നതു കേട്ടു ഗുഹനുമുര ചെയ്താൻ. ഇവിടെ ഗുഹന് ശ്രീരാമചന്ദ്രനെ കെട്ടിപ്പിടിക്കാനുള്ള അവസരം കിട്ടി. അതുപോലെ തന്നെ ഇവിടെ ഭരതൻ പറയുകയാണ്, ശ്രീരാമദാസദാസന്മാർക്ക് ദാസനായി ആരൂഢഭക്തി കൊണ്ട്, അതായത് ഏകാഗ്രചിത്തനായി ഭക്തിയോടെ ഭജിക്കാൻ അവസരം കിട്ടിയാൽ അത് തന്നെയാണ് മർത്യജന്മത്തിൽ ഏറ്റവും വലിയ ഫലം, അതായത് സർവോത്തമമായ ഫലമെന്ന് മനസ്സിൽ വിചാരിച്ച് ഗുഹനോട് പറയുന്നു, എവിടെയാണ് ജ്യേഷ്ഠൻ താമസിക്കുന്നതെന്ന് വെച്ചാൽ എന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകൂ. ഇത് കേൾക്കുന്ന ഗുഹൻ വളരെയധികം സന്തോഷത്തോടെ പറയുന്നു, ശ്രീരാമനിൽ ഇത്രമാത്രം ഭക്തിയുള്ള അങ്ങ് ഭക്തന്മാരിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠൻ തന്നെ. കേട്ടാലും ഈ ഗംഗാനദി അങ്ങ് കടന്നിട്ട് ആ കാണുന്ന ചിത്രകൂടാചലം കണ്ടോ? അതിനടുത്താണ് ശ്രീരാമൻ അനുജനോടും പത്നിയോടും കൂടി വസിക്കുന്നത്. ഗുഹന്റെ വാക്കുകൾ കേട്ട് ഭരതൻ ശീഘ്രം ആ സ്ഥലം ലക്ഷ്യമാക്കി നടക്കുന്നു. ഗുഹനാകട്ടെ തൻ്റെ അനുചരന്മാരോട് പറഞ്ഞ് തോണി വരുത്തി ഗംഗാനദി കടക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നു. എല്ലാവരെയും ഗംഗാനദി കടത്തുവാനായി വലിയ കഴയുള്ള 500ഓളം തോണികൾ വരുത്തി നിരത്തി നിർത്തിയെന്നാണ്. അപ്പോൾ എന്തുമാത്രം ജനങ്ങളുണ്ട്! ഗംഗാനദി എത്ര വലിയ നദിയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിലേറ്റവും വലിയ തോണിയിൽ ഭരതൻ, ശത്രുഘ്നൻ, രാജമാതാക്കൾ, മറ്റുള്ള രാജപത്നിമാർ എന്നിവരെ കയറ്റി അവരെ എല്ലാം മറുകര കടത്തുകയാണ്. അവർ എല്ലാവരും ഗംഗാനദി കടന്ന് വന്യജന്തുക്കളെല്ലാം മിത്രതയോടെ വാഴുന്ന എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ഭരദ്വാജാശ്രമത്തിലെ ഭരതൻ തന്നെ അകമ്പടി സേവിച്ച് കൂടെ വന്ന സൈന്യങ്ങളെയും മറ്റുള്ളവരെയും എല്ലാം അവിടെ നിർത്തി, അതായത് ദൂരെ നിർത്തിയിട്ട് ഭരതനും ശത്രുഘ്നനും ഭരദ്വാജ സന്നിധിയിലേക്ക് എത്തുന്നു. ജടാവൽക്കലങ്ങളെല്ലാം ധരിച്ച് തന്നെ നമസ്കരിക്കുന്ന ഭരതനെയും ശത്രുഘ്നനെയും കണ്ടിട്ട് ഭരദ്വാജ മഹർഷി ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ വേഷത്തിൽ എന്താണിങ്ങനെ? രാജ്യത്തെ പരിപാലിച്ച് പ്രജകളാൽ സേവിതനായിരിക്കേണ്ട നീ എന്തിനായിട്ടാണ് ഈ താപസവേഷം സ്വീകരിച്ചിരിക്കുന്നത്? ഇത് നിനക്കൊട്ടും യോജിക്കുന്നില്ല. പറയൂ, ഈ സന്നാഹങ്ങളൊക്കെയായി എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഉടനെ ഭരതൻ പറഞ്ഞു, മഹാതപസ്വിയായ അങ്ങേക്ക് അറിയാത്തതായി ഈ ലോകത്തിൽ എന്താണുള്ളത്? എന്നിരുന്നാലും വാസ്തവം ഞാൻ പറയുന്നുണ്ട്. എൻ്റെ സങ്കടം പോവാനായി അങ്ങെന്നെ അനുഗ്രഹിക്കണമേ. രാമാഭിഷേകം മുടങ്ങാൻ കാരണം ജ്യേഷ്ഠൻ്റെ തൃപ്പാദങ്ങളാണ്, ഞാനല്ല. എൻ്റെ മാതാവാകിയ കൈകേയിയുടെ വാക്കുകൾ മൂലമാണ് ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രന് കാനനവാസം വരിക്കേണ്ടി വന്നത്. ഞാൻ ശുദ്ധനോ അശുദ്ധനോ എന്നത് ഈ പാദപത്മങ്ങൾ തന്നെയാണ് പ്രമാണം. ഈ തൃപ്പാദങ്ങൾ ഭജിക്കുക എന്നതല്ലാതെ മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല. ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രൻ്റെ പാദാരവിന്ദങ്ങളിൽ ഇതെല്ലാം കാഴ്ചവെച്ചിട്ട് ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുപോയി രാജ്യഭാരമേൽപ്പിച്ച് ആ തൃപ്പാദങ്ങൾ സേവിച്ച് കഴിയണം. അതുമാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഭരതൻ്റെ വാക്കുകൾ കേട്ട മുനി ഭരതനെ കെട്ടിപ്പിടിച്ച് ആശീർവദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, വത്സ, ഒട്ടും തന്നെ വ്യസനിക്കേണ്ട. എല്ലാ വൃത്താന്തങ്ങളും ഞാൻ എൻ്റെ ജ്ഞാനദൃഷ്ട്യാ കണ്ടറിഞ്ഞിരിക്കുന്നു. ഇത് നിനക്കായി ഈശ്വരൻ കരുതി വെച്ചതാണ്. നീ ശരിക്കും ലക്ഷ്മണനേക്കാൾ രാമഭക്തിയുള്ളവനാണ്. ആ ശ്രീരാമചന്ദ്രനെ ഇത്രയധികം ഭക്തിയോടെ ശുശ്രൂഷിക്കുന്ന നിന്നെയും നിന്റെ കൂടെ വന്നവരെയും ഞാൻ നന്നായി സൽക്കരിക്കുന്നുണ്ട്. ഭക്ഷണവും കഴിഞ്ഞ് ഉറങ്ങി പുലർകാലെ ശ്രീരാമചന്ദ്രനെ കാണാൻ പുറപ്പെടാം. ഭരദ്വാജ മഹർഷി പറഞ്ഞതനുസരിച്ച് ഭരതൻ അന്ന് അവിടെ തങ്ങുന്നു. ഭരദ്വാജ മുനി ഹോമകുണ്ടത്തിനരികെ ചെന്ന് പൂജകളെല്ലാം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മുനിയുടെ തപശക്തിയാൽ അവിടമെല്ലാം ദേവലോകത്തിന് സമമായി കാണപ്പെടുന്നു. സാക്ഷാൽ കാമധേനുവിനെ തന്നെ അങ്ങോട്ടേക്ക് ആനയിച്ച് വൃക്ഷങ്ങളെല്ലാം ദേവന്മാരായി കാണപ്പെട്ടു. ലതകളെല്ലാം അവരുടെ പത്നിമാരും പല പ്രകാരത്തിലുള്ള ഭക്ഷണപാനീയങ്ങൾ, താമസിക്കാൻ രാജമന്ദിരങ്ങൾ, ഭോജനശാലകൾ, സേനാഗ്രഹങ്ങൾ, സ്വർണ്ണരത്നങ്ങളാൽ അലങ്കൃതമായ രാജമന്ദിരങ്ങളെ കണ്ട് ഭരതൻ അതുപോലെ തന്നെ കൂടെ വന്ന മറ്റുള്ളവർ എല്ലാവരും ആശ്ചര്യപ്പെടുകയാണ്. ഓ, ഈ മുനിയുടെ വൈഭവം എത്ര ആശ്ചര്യം എന്നിങ്ങനെ ചിന്തിക്കുന്നു. അനന്തരം ആദ്യം കുലഗുരുവായ വസിഷ്ഠനെയും പിന്നീട് മറ്റുള്ളവരെയും ശാസ്ത്രവിധി പ്രകാരം പൂജിച്ച് സൽക്കരിച്ച് ആദരിക്കുന്നു. അനന്തരം അവരെല്ലാവരും ഇന്ദ്രലോക സമമായ, അതായത് അമരാവതിക്ക് സമമായ, ഇന്ദ്രൻ എപ്രകാരമാണോ അമരാവതിയിൽ വാഴുന്നത് അതുപോലെ അന്നവിടെ താമസിച്ചു. രാവിലെ ഉണർന്ന് നിത്യകർമ്മങ്ങൾക്ക് ശേഷം ഭരദ്വാജ മുനിയെ വന്ദിച്ച് അനുഗ്രഹവും അനുവാദവും വാങ്ങി ചിത്രകൂടാചലത്തിൽ ആ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രനെ കാണാൻ പുറപ്പെടുന്നു. സൈന്യത്തെ ഒരിടത്ത് താമസിപ്പിച്ചിട്ട് അവർ ഓരോരുത്തരോടും ശ്രീരാമൻ എവിടെ താമസിക്കുന്നു, സൗമിത്രിയോടും സീതയോടും കൂടി എൻ്റെ ജ്യേഷ്ഠൻ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ച് ചോദിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു മുനിവരൻ പറഞ്ഞു, ഉത്തരതീരേ സുരസരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ ഉത്തമ പുരുഷൻ വാഴുന്നതിന്ന്. ഇത്രയും കേട്ട് കൗതുകത്തോടെ ചെന്ന ഭരതന് മനോഹരമായ അത്ഭുതകരമായ ശ്രീരാമചന്ദ്രൻ്റെ ആശ്രമം കാണാൻ കഴിഞ്ഞു. ഇനി ആശ്രമത്തിൻ്റെ വർണ്ണനയാണ് 144-ാമത്തെ പേജിലാണുള്ളത്. പുഷ്പഫലദല പൂർണ്ണ വല്ലീതരുശഷ്പരമണീയ കാനന മണ്ഡലേ എന്ന് തുടങ്ങുന്നത്. അതായത് അവിടെയുള്ള വൃക്ഷങ്ങളെയും ലതകളെയും എല്ലാമാണ് വർണ്ണിക്കുന്നത്. ഞാൻ കുറച്ച് വരിയൊന്ന് പാടാം. പുഷ്പഫലദല പൂർണ്ണവല്ലീ തരുശഷ്പരമണീയ കാനന മണ്ഡലേ ആമ്രകദളീ ബകുള പനസങ്ങൾ ആമ്രാതകാർജുന നാഗപുന്നാഗങ്ങൾ കേരപൂകങ്ങളും കോവിദാരങ്ങളും ഏരണ്ട ചമ്പകാശോകത്താലങ്ങളും മാലതീജാതി പ്രമുഖ ലതാവലീശാലികളായ തമാലസാലങ്ങളും ഭൃംഗാദിനാന വിഹംഗനാദങ്ങളും തുംഗമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദിനാനാമൃഗവ്രാതലീലയും ഭംഗ്യാ സമാലോക്യ ദൂരേ ഭരതനും വൃക്ഷാഗ്രസംലഗ്നവൽക്കലാലങ്കൃതം. അവിടെയുള്ള പുഷ്പങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ഒക്കെ പേരാണ് എഴുതിയിരിക്കുന്നത്. മാവ്, വാഴ, ഇലഞ്ഞി, പ്ലാവ്, അമ്പഴം, നീർമരുത്, വെറ്റിലക്കൊടി, ജാതി, തെങ്ങ്, കമുക്, മന്ദാരം, ആവണക്ക്, ഏരണ്ടം എന്ന് പറഞ്ഞാൽ ആവണക്കാണ് കേട്ടോ, ചമ്പകം. ഇപ്രകാരം ഉള്ള വൃക്ഷങ്ങളാലും ലതകളാലും അങ്ങനെ ശോഭിച്ച് മനോഹരമായ ഒരു ആശ്രമമാണ് അവിടെ കണ്ടത്. വണ്ടുകളാണെങ്കിൽ പൂക്കളിലൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നു, മൂളിപ്പാട്ടും പാടി. പക്ഷികൾ ചിലയ്ക്കുന്നു. ആന, പാമ്പ്, കീരി മുതലായ ജന്തുക്കളെല്ലാം വളരെയധികം മിത്രതാ മനോഭാവത്തോടു കൂടി വസിക്കുന്ന ആശ്രമമായിരുന്നു അത്. വൃക്ഷശാഖകളിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന വൽക്കലങ്ങളും മരവുരികളും കൊണ്ട് അലങ്കൃതമായ ആ രാമാശ്രമം കണ്ട് ഭരതൻ വണങ്ങുകയാണ്. ഭൂമിയിൽ പതിഞ്ഞു കണ്ട രാമപാദങ്ങളിൽ അങ്കുശാബ്ജധ്വജവജ്രമത്സ്യാദി കൊണ്ടങ്കിതം മംഗലമാനന്ദമഗ്നനായി വീണുരുണ്ടും പിണഞ്ഞും കരഞ്ഞും തഥാ രേണു തൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ. രേണു ധൂളിയാണ്, പൊടിയാണ്. ഇവിടെ ധന്യോഹമിന്നഹോ എന്ന് പറഞ്ഞിരിക്കും, ഞാൻ ധന്യനായി, ഇന്ന് ഞാൻ ധന്യനായി എന്ന് വിളിച്ചു പറയുകയാണ് ഭരതൻ. ശ്രീരാമചന്ദ്രൻ്റെ കാൽപാദങ്ങളുടെ അടയാളം കാണാൻ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പാദങ്ങളുടെ അടയാളം എന്ന് പറഞ്ഞാൽ അങ്കുശം, ആനത്തോട്ടിയാണ് അങ്കുശം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ താമരപ്പൂവ്, കൊടിമരം, വജ്രം, മത്സ്യം മുതലായ ചിഹ്നങ്ങളോടുകൂടിയ ആ പാദമുദ്രകൾ കണ്ടിട്ട് താഴെ വീണുരുണ്ട് അവിടെ നിന്നും കുറെ പൊടി വാരി തലയിലിട്ടിട്ട് പണ്ട് ചെയ്ത സുകൃതത്തിൻ്റെ ഫലമായി ഞാനിന്ന് ധന്യനായിരിക്കുന്നു എന്നാണ് ഭരതൻ പറഞ്ഞത്. ആ ശ്രീരാമ പാദപത്മങ്ങൾ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. ഈ പാദധൂളികൾ അന്വേഷിച്ചലയുകയാണ് വേദാവും ഈശനും ദേവകദംബവും വേദങ്ങളും നാരദാദി മുനിവൃന്ദവും. ഈ അടയാളങ്ങൾ കാണാൻ ഉത്തമ ഭക്തന്മാർക്ക് മാത്രമേ ഭാഗ്യമുണ്ടാവുകയുള്ളൂ. ഇപ്രകാരമെല്ലാം ചിന്തിച്ച് അത്ഭുതത്തോടും ആനന്ദം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടും കൂടി പതുക്കെ പതുക്കെ ആശ്രമത്തിലേക്ക് എത്തുന്ന ഭരതന് മുമ്പിൽ ആ സുന്ദര കളേബരം കാണപ്പെട്ടു. കളേബരം ശരീരമാണ്. ഇങ്ങനെയാണ് അത് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിക്കൂ. സുന്ദരം രാമചന്ദ്രം പരമാനന്ദമന്ദിരമിന്ദ്രാദിവൃന്ദാരകവൃന്ദവന്ദിതമിന്ദിരാമന്ദിരോരസ്ഥലം ഇന്ദ്രാവരജമിന്ദീവരലോചനം ദുർവാദളനിഭശ്യാമളം കോമളം പൂർവജം നീലനളിനദളക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാഭ പ്രസന്നവക്ത്രാംബുജം ഉദ്യത്തരുണാരുണായുധശോഭിതം വിദ്യുത്സമാംഗിയാം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോതമാനമാത്മാനമവ്യാകുലം വക്ഷസി ശ്രീവത്സലക്ഷണമവ്യയം. ലക്ഷ്മീനിവാസം ജഗന്മയമച്യുതം ലക്ഷ്മണസേവിത പാദപങ്കേരുഹം ലക്ഷ്മണ ലക്ഷ്യസ്വരൂപം പുരാതനം ദക്ഷാരിസേവിതം പക്ഷീന്ദ്രവാഹനം.
രക്ഷോവിനാശനം രക്ഷാവിചക്ഷണം ചക്ഷുശ്രവണപ്രവരപല്യങ്കകം കുക്ഷിസ്ഥിതാനേകപത്മജാണ്ഡം പരം കാരുണ്യപൂർണം ദശരഥനന്ദനം ആരണ്യവാസരസികം മനോഹരം. ആ ശ്രീരാമനെ വർണ്ണിച്ചിരിക്കുന്ന വരികളാണിത്. ദുഃഖവും പ്രീതിയും ഭക്തിയും എല്ലാം മനസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ് ഭരതൻ്റെ. ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുകയാണ്. എന്നിട്ട് രാമനാകട്ടെ ഭരതനെയും ശത്രുഘ്നനെയും വളരെയധികം സന്തോഷത്തോടുകൂടി സംഭ്രമത്തോടുകൂടി ആ ദീർഘങ്ങളായ കൈകളാൽ ആലിംഗനം ചെയ്ത് ദീർഘശ്വാസവും വിട്ട് അന്യോന്യം കണ്ണുകളിൽ നിന്ന് അങ്ങനെ കണ്ണുനീരൊഴുകിക്കൊണ്ടേയിരുന്നു. ദീർഘകാലം കാണാതിരുന്ന് രണ്ട് സഹോദരന്മാരും കാണുന്നതല്ലേ. ഇവിടെ നാല് സഹോദരന്മാരും ഉണ്ട്. ഭരതനും ശത്രുഘ്നനും വന്നിരിക്കുന്നു. അതുപോലെ ലക്ഷ്മണനും ശ്രീരാമനും ആശ്രമത്തിലുണ്ട്. അതുകൊണ്ട് അവർ പരസ്പരം കാണുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. നെഞ്ചോട് ചേർത്ത് പിടിച്ച് അത്യധികം ഭക്തിയോടെയാണ് ഭരതനും ശത്രുഘ്നനും ജ്യേഷ്ഠനെ വന്ദിക്കുന്നത്. ഇങ്ങനെയാണ് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഗ്രേ ജലാശയം കണ്ട പോലെ ഉഗ്രതൃഷാർത്തമാരായ പശുകുലം അഗ്രേ ജലാശയം കണ്ട പോലെ വേഗേന സന്നിധൗ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വിശന്ന് വലഞ്ഞ പശുക്കൂട്ടങ്ങൾ ജലാശയം കാണുമ്പോൾ ആ വെള്ളം കുടിക്കാൻ ദാഹാർത്തരായിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് വെള്ളം കുടിക്കില്ലേ, അതുപോലെയാണെന്നാണ് രാമായണത്തിൽ എഴുതിയിരിക്കുന്നത്. എത്രയും ആർത്തി കൈക്കൊണ്ട് കൗസല്യയും പുത്രന് ബാഷ്പധാരാഭിഷേകം ചെയ്തു എന്നാണ്. ആർത്തി കൈക്കൊണ്ട് കൗസല്യ മാതാവും പുത്രനെ കെട്ടിപ്പിടിച്ച് ബാഷ്പധാര കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്ത് ഗാഠമായിട്ട് ആലിംഗനം ചെയ്ത് ശിരസിൽ തലോടി ചുംബിച്ചു. ഉടനെ തന്നെ കൗസല്യയ്ക്ക് തൻ്റെ മുല ചുരന്നു എന്നാണ് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. അതിഥിയുടെ മകനായി ഇന്ദ്രൻ്റെ അനുജനായി വാമനമൂർത്തിയായിട്ട് ജനിച്ചത് ഭഗവാൻ മഹാവിഷ്ണു ജനിച്ചത് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കറുകയ്ക്ക് തുല്യമായ വർണ്ണത്തോടുകൂടി തൻ്റെ പൂർവജനായിട്ടുള്ള നീലത്താമര ഇതൾ പോലെയുള്ള കണ്ണുകളോടുകൂടിയ ആ ശ്രീരാമൻ, പൂർവജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ എന്നേ അർത്ഥമുള്ളൂ കേട്ടോ, തനിക്ക് മുമ്പ് പിറന്നവൻ. ജടാമുകുടം അമ്പരം വസ്ത്രമാണ്, ചന്ദ്രബിംബം പോലെ പ്രസന്നമായ മുഖമാകുന്ന താമര ഉദിച്ചുയർന്നു വരുന്ന 10,000 ബാലസൂര്യന്മാരെ പോലെ ശോഭയാർന്ന് അത്രയും ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയ എന്നാണ്. മിന്നൽ കൊടിക്ക് സമാനയായ വിദ്യാസ്വരൂപിണിയായ ജാനകിയുമായി കളിയാടുന്ന പ്രകാശിക്കുന്ന ആ സ്വയം പ്രകാശിക്കുന്ന ഭഗവാൻ ആ ഭഗവാന്റെ വക്ഷസിൽ ശ്രീവത്സം എന്ന ചിഹ്നം, അവിടെ ലക്ഷ്മീ നിവാസം ജഗന്മയം, ലക്ഷ്മീദേവി നിവസിക്കുന്ന ആ ജഗന്മയനായ ച്യുതിയില്ലാത്തവനായ ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്ന തൃപ്പാദപത്മങ്ങൾ. ലക്ഷ്മണന് തൻ്റെ ജീവിത ലക്ഷ്യം പണ്ടേ തന്നെ അവിടുന്നാണ്. കാരണം അവിടുന്ന് ശയിക്കുന്നത് അനന്തശയ്യയിലാണല്ലോ. അനന്തനാണ് ലക്ഷ്മണനായിട്ട് അവതാരമെടുത്തിരിക്കുന്നത്. ദക്ഷപ്രജാപതിയുടെ ശത്രുവായ പരമേശ്വരനാൽ സേവിക്കപ്പെട്ടവനാണ് ഭഗവാൻ. പക്ഷികളുടെ ഇന്ദ്രൻ ഗരുഡൻ വാഹനമായിട്ടുള്ളവനാണ്. രാക്ഷസന്മാരെ നശിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവനാണ്. തന്നെ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ളവനാണ്. പാമ്പുകളിൽ ശ്രേഷ്ഠനായ ആദിശേഷൻ ശയ്യയായിട്ടുള്ളവൻ. ഇനിയോ ബ്രഹ്മാണ്ടത്തെ തൻ്റെ കുക്ഷിയിൽ, അതായത് ഉദരത്തിൽ ലയിപ്പിച്ചിട്ടുള്ളവൻ. അങ്ങനെയുള്ള ശ്രേഷ്ഠനായ കാരുണ്യപൂർണനായ ഭഗവാന്റെ ആ ദശരഥനന്ദനൻ്റെ ആരണ്യവാസം എത്ര മനോഹരം എന്ന് പറഞ്ഞിരിക്കുന്നു. ദുഃഖവും പ്രീതിയും ഭക്തിയും കൈക്കൊണ്ട് തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുകയാണ് ഭരതൻ. താൻ കാരണം വനവാസം വേണ്ടി വന്നുവല്ലോ എന്ന ദുഃഖം കാണാൻ സാധിച്ചത് ഭാഗ്യം എന്ന സന്തോഷം. ശേഷം അവർ വസിഷ്ഠ ഗുരുവിനെ വന്ദിക്കുന്നു. എല്ലാവരും കണ്ണുനീരൊക്കെ തുടച്ച് ആശ്വസിക്കുകയാണ്. ഗുരുവിനെ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ശ്രീരാമൻ ഇങ്ങനെ പറയുന്നു: അവിടുത്തെ ദർശനത്താൽ ഞാൻ ഇന്ന് എത്രയും ഭാഗ്യമുള്ളവനായിരിക്കുന്നു. താതന് സൗഖ്യമല്ലേ? എന്നെ പിരിഞ്ഞതിനാൽ താതൻ്റെ മനസ്സിന് ഖേദമുണ്ടോ? എന്താണ് എന്നോട് പറയാനായി ചൊല്ലി അയച്ചിട്ടുള്ളത്? പറയൂ. സൗമിത്രിയെപ്പറ്റി എന്താണ് പറഞ്ഞത്? സീതാദേവിയോട് എന്താണ് പറയാൻ ഏൽപ്പിച്ചിട്ടുള്ളത്? ഇത്രയും പറഞ്ഞ ഉടനെ വസിഷ്ഠ ഗുരു പറയുകയാണ്, ബുദ്ധിമാന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായവനെ, താതൻ്റെ വാർത്തകൾ കേട്ടാലും. താതൻ നിങ്ങളെ പിരിഞ്ഞതിൽ ദുഃഖിതനായി സീതേ രാമ ലക്ഷ്മണ എന്നിങ്ങനെ വിളിച്ചു കരഞ്ഞ് ദേവലോകം പുൽകി. താതവിയോഗത്തിൽ ദുഃഖിക്കുകയൊന്നും വേണ്ട, അവിടെ സുഖമായിട്ടാണ് അദ്ദേഹം വാസിക്കുന്നത്. ഇന്ദ്രന് സമമായ പദവിയോടുകൂടിയാണ് അദ്ദേഹം അവിടെ വാഴുന്നത്. എന്നാൽ ശ്രീരാമൻ ചെവികളിൽ ശൂലം കുത്തിക്കയറുന്നത് പോലെ വേദനാജനകമായ ഗുരുവിൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഭൂമിയിൽ വീഴുന്നു. ഭഗവാന്റെ അവതാരമാണെങ്കിലും മനുഷ്യസഹജമായ ദുഃഖത്തോടെ ബോധം കെട്ട് വീഴുന്ന രാമനെ കണ്ടിട്ട് മറ്റുള്ളവർ ഉച്ചത്തിൽ കരയുവാൻ തുടങ്ങി. നമുക്കറിയാം, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭഗവാൻ തന്നെയാണ്, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അദ്ദേഹം മനുഷ്യനായി പിറന്നതുകൊണ്ട് മനുഷ്യരുടേതായ ആ ചാബല്യങ്ങളെല്ലാം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. ഇങ്ങനെ വിളിച്ചു കരയുകയാണ്, എൻ്റെ താത എന്നെ ഉപേക്ഷിച്ചിട്ട് ഏതൊരു ദിക്കിലേക്കാണ് പോയത്? ഞാനും മരിച്ചുവല്ലോ, അനാഥനായിപ്പോയല്ലോ. എന്നെ ഇനി ചേർത്ത് പിടിച്ച് ലാളിക്കാനായി ആരുണ്ട്? എനിക്കിനി ജീവിക്കാൻ ഒട്ടും തന്നെ ആശയില്ല. ദേഹത്തെ ത്യജിക്കുന്നുണ്ട് ഇന്ന് ഞാൻ. സീതയും ലക്ഷ്മണനും അപ്രകാരം തന്നെ കരയുകയാണ്. വസിഷ്ഠ മഹർഷിയാകട്ടെ അവരെ സാന്ത്വനിപ്പിച്ചിട്ട് ഉദകക്രിയകൾ ചെയ്യാൻ പറയുകയാണ്. മന്ദാകിനി നദിയിൽ, അതായത് ഗംഗാനദിയുടെ മറ്റൊരു പേരാണ് മന്ദാകിനി, അവിടെ ഇറങ്ങി കുളിച്ച് അവർ ക്രിയാകർമ്മങ്ങൾ ചെയ്യുന്നു. പിണ്ടം വയ്ക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ചോറൊന്നും വനത്തിൽ കിട്ടില്ലല്ലോ. അതിനാൽ ഓടപ്പിണ്ണാക്കിൽ തേൻ ചേർത്ത് കുഴച്ചിട്ട് പിണ്ഡം സമർപ്പിക്കുകയാണ്. ഏതൊരന്നം താൻ ഭുജിക്കുന്നതും അതു സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ. താൻ ഏത് ഭക്ഷണം കഴിക്കുന്നുവോ അതാണ് പിതൃക്കൾക്കും നൽകുക എന്നാണല്ലോ വേദങ്ങളിലും സ്മൃതികളിലും പറഞ്ഞിട്ടുള്ളത്. പിണ്ഡദാനം കഴിഞ്ഞതിന് ശേഷം കുളിച്ച് പുണ്യാഹവും കഴിച്ച് എല്ലാവരും അന്നത്തെ ദിവസം ഉപവാസം ഇരുന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഗംഗാനദിയിൽ കുളിച്ച് പ്രഭാതവന്ദനം ചെയ്ത് ആശ്രമത്തിൽ തന്നെ വസിക്കുകയാണ്. തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിനം ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എപ്പോഴും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ പറ്റുന്നിടത്തോളം ഷെയർ ചെയ്യാനും മടിക്കരുത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.